Hi students, I am Sreeja. M C O twenty four Business Ethics and C S R ആണ് ഞാനിന്നിവിടെ എടുക്കാൻ പോകുന്നത്. അതിൽ first unit, Business Ethics and Overview. ആദ്യം നമുക്ക് എത്തിക്സ് എന്താണെന്ന് നോക്കാം. The word ethics is derived from the Latin word ethicus and the Greek word ethikos or ethos. അതായത് character or manners or custom or habit എന്നർത്ഥം വരുന്ന ഗ്രീക്ക് വേർഡ് എത്തിക്കോസിൽ നിന്നും ലാറ്റിൻ വേർഡ് എത്തിക്കസിൽ നിന്നുമാണ് എത്തിക്സ് എന്ന വാക്ക് ഡിറൈവ് ചെയ്തിരിക്കുന്നത്. വ്യക്തികളുടെയും ഇൻഡിവിജ്വൽസ്, അതായത് ഇൻഡിവിജ്വൽസിൻ്റെയും ഗ്രൂപ്പ്സിൻ്റെയും ബിഹേവിയറിനെ ഗവേൺ ചെയ്യുന്ന set of standards, rules and code of conduct ആണ് എത്തിക്സ്. അതായത് പിന്നെ നമ്മളുടെ പെരുമാറ്റത്തിൽ ശരിയും തെറ്റും, right or wrong, good or bad, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കാര്യങ്ങളെയാണ്, അതിൽ റൈറ്റായ കാര്യങ്ങളെയാണ് നമ്മൾ എത്തിക്സ് എന്ന് പറയുന്നത്. ശരിയായ കാര്യങ്ങൾ മാത്രം ചെയ്യണം എന്ന് പറയുന്നതാണ് എത്തിക്സ്. ഇനി നമുക്ക് ബിസിനസ് എത്തിക്സ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ കോർപ്പറേറ്റ് വേൾഡിൽ ബിസിനസ് എത്തിക്സിന് സിഗ്നിഫിക്കൻ്റ് ആയ റോളാണ് ഉള്ളത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ റോളാണ് ഉള്ളത്. ബിസിനസ്സിൻ്റെ മോറൽ പ്രിൻസിപ്പിൾസിനെയും മോറൽ വാല്യൂസിനെയും ഫോക്കസ് ചെയ്യുന്ന ഒന്നാണ് ബിസിനസ് എത്തിക്സ്. ബിസിനസ് എത്തിക്സിലൂടെ നമുക്ക് വർക്ക് പ്ലേസിലുള്ള എത്തിക്കൽ ആൻഡ് അൺഎത്തിക്കൽ ബിഹേവിയേഴ്സിനെ ഫോക്കസ് ചെയ്യാൻ, അതായത് സ്പോട്ട് ചെയ്യാൻ, ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ആയിട്ട് നമുക്ക് കഴിയും. കമ്പനിയുടെ operations including in interactions with government and other business, ഗവൺമെൻറ്റുമായിട്ടുള്ള ഇൻട്രാക്ഷനോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സും മറ്റൊരു ബിസിനസ്സും തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷൻസിൽ, അതുപോലെ ഇതിൻ്റെ എംപ്ലോയീസിനോടുള്ള ട്രീറ്റ്മെൻറ്റിൽ, അത് കമ്പനിയും അതിൻ്റെ കസ്റ്റമേഴ്സുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയ ഓരോ കാര്യങ്ങളെയും ഗവേൺ ചെയ്യുന്ന പ്രിൻസിപ്പിൾസാണ് ബിസിനസ് എത്തിക്സ്. ബിസിനസ്സിൽ ചില എത്തിക്കൽ ഡിലമാസ് അല്ലെങ്കിൽ ചില പ്രോബ്ലംസ് അല്ലെങ്കിൽ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. Like how business is governed, how stocks are trade and business role in social issues. Social ഇഷ്യൂസൊക്കെ വരുമ്പോൾ അവിടെ ബിസിനസ്സിൻ്റെ പ്രോ ബിസിനസ് എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം, എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ള സിറ്റുവേഷൻസിൽ അതിനെ ഓവർകം ചെയ്യാൻ, അതിനെ സോൾവ് ചെയ്യാൻ ബിസിനസ് എത്തിക്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്ത topic, difference between business ethics and law. രണ്ടും ഹ്യൂമൻ കണ്ടക്റ്റിനെ കൺട്രോൾ ചെയ്യാനുള്ള രണ്ട് ടൂളാണെങ്കിലും രണ്ടും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്.
The law is a set of universally accepted rules. അതായത് സൊസൈറ്റിയെ ബാലൻസ് ചെയ്യുന്ന, സിറ്റിസൺസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ചില സ്റ്റാൻഡേർഡ്സ് ആണ് rules. Rules created by appropriate authority. അതായത് ചില പ്രോപ്പറായിട്ടുള്ള അതോറിറ്റിയാണ് റൂൾസ് ക്രിയേറ്റ് ചെയ്യുക. Such as government, which may be regional, national or international. ഇങ്ങനെയുള്ള റീജിയണൽ ആയിട്ടുള്ള, നാഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള അതോറിറ്റിയാണ്, പ്രോപ്പറായിട്ടുള്ള അധികാരമുള്ള ആളുകളാണ് റൂൾസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിൽ ഇന്നത് ചെയ്യരുത് അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം എന്ന് പറയുന്നു. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹെൽമെറ്റ് വെക്കണം, ടു വീലേഴ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഹെൽമെറ്റ് യൂസ് ചെയ്യണം. അതുപോലെ പബ്ലിക് പ്ലേസിൽ സ്മോക്കിംഗ് പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് റൂൾസ്. ഇത് ഫോളോ ചെയ്തില്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള അതോറിറ്റി എന്ത് ചെയ്യും? പണിഷ്മെൻറ്റ്, അതിനുള്ള പ്രോപ്പർ പണിഷ്മെൻറ്റ് അല്ലെങ്കിൽ പെനാൾട്ടി കൊടുക്കുന്നതായിരിക്കും. എത്തിക്സ് എന്ന് പറയുന്നത് ഇതിൽ നിന്നും വ്യത്യാസമായി ethics begins where law ends. Law അവസാനിക്കുന്ന അടുത്താണ് എത്തിക്സ് തുടങ്ങുന്നത്. ഇത് ചില സ്റ്റാൻഡേർഡ്സ് ആണ്. എത്തിക്സ് എന്ന് പറയുന്നത് ലോ റൂൾസിൽ നിന്ന് വ്യത്യാസമായി ചില സ്റ്റാൻഡേർഡ്സ് ആണ്. It decide what is good or bad, right or wrong in the given situation. ചെയ്യുന്നതിൽ ഒരു സിറ്റുവേഷൻസിൽ ശരിയായ കാര്യങ്ങളെയാണ്, ശരിയായ കാര്യങ്ങളെ മാത്രമാണ് നമ്മൾ എത്തിക്സ് എന്ന് പറയുന്നത്. To regulate persons behaviour or conduct and it helps individual in living a good life. നല്ലൊരു ലൈഫ് ലീഡ് ചെയ്യാനും നല്ല പ്രോപ്പറായിട്ടുള്ള ബിഹേവിയർ, നല്ല കണ്ടക്ട്, നല്ല പ്രവൃത്തി, ഇതിനൊക്കെ ആളുകളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് എത്തിക്സ്. സത്യത്തിൽ ബിസിനസ്സിൽ ഫോളോ ചെയ്യേണ്ട മോറൽ വാല്യൂസാണ് ഇത്. Social reformers like Raja Ram Mohan Roy and Jyotiba Phule challenged and redefining prevailing norms. അന്നത്തെ കാലത്ത് നിലനിന്നിരുന്ന കുറേ ദുരാചാരങ്ങളെയും മാറ്റിയ നവോത്ഥാന നായകരാണ് ഇവർ. ഇൻ പാട്രിയാർക്കൽ സൊസൈറ്റീസ്, അതായത് പുരുഷാധിപത്യ സൊസൈറ്റികളിൽ മെന്നാണ്, ജെൻസാണ് often define ethics and morality for women's behaviour. സ്ത്രീകളുടെ ബിഹേവിയർ എങ്ങനെ ഇരിക്കണം എന്നുള്ളത് ഡിഫൈൻ ചെയ്യുന്നത് ജെൻസാണ്. മോഡേൺ ഇൻഡസ്ട്രിയലൈസ്ഡ് നേഷൻസിൽ ഇതിനെതിരെ, ഇങ്ങനെ ഒരു സീലിംഗ് ലിമിറ്റ് വെച്ചതിനെതിരെ അവരുടെ കരിയർ ഗ്രോത്ത് തടയണോ അല്ലെങ്കിൽ അത് കരിയർ ഗ്രോത്ത് ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ് വുമൻസിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ഇന്നത്തെ ചില പ്രത്യേക കാര്യങ്ങൾ, അതായത് ക്ലൈമറ്റ് ചേഞ്ചും L G B T right, work place equality for woman തുടങ്ങിയ കാര്യങ്ങൾ ബിസിനസ്സിൻ്റെ ശ്രദ്ധ കൊണ്ടുവരികയും ബിസിനസ് എത്തിക്സ് ചെയ്യുന്നുണ്ട്. Next topic next topic relevance of business ethics. ബിസിനസ്സിൻ്റെ ഉള്ളിലെ ശരിതെറ്റുകളെക്കുറിച്ചുള്ള സ്റ്റഡിയാണ് എത്തിക്സ്. ബിസിനസ്സിൻ്റെ സക്സസ്സിന് എത്തിക്സ് വളരെ ആവശ്യമാണ്. എത്രത്തോളം ആവശ്യമുണ്ട് എന്നതാണ് ഇവിടെ പറയുന്നത്. റെലവൻസ് ഓഫ് ബിസിനസ് എത്തിക്സിൽ പറയുന്നത് ബിസിനസ് എത്തിക്സിൽ എത്തിക്സിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ first point, eyes on corporates. അതായത് സിവിൽ സൊസൈറ്റിക്കും മീഡിയാസിനും എപ്പോഴും ബിസിനസ്സിൻ്റെ മേലൊരു കണ്ണുണ്ടായിരിക്കും. കോർപ്പറേറ്റ്സിൻ്റെ റോങ് ഡൂയിങ്സ് കോർപ്പറേറ്റ്സിൻ്റെ റോങ് ഡൂയിങ്സ് അല്ലെങ്കിൽ മാൽ പ്രാക്ടീസസ് റിപ്പോർട്ട് ചെയ്യുക എന്നതാണ് ബിസിനസ് മീഡിയാസിൻ്റെ ജോലി. അതുകൊണ്ട് തന്നെ ബിസിനസ് എടുക്കുന്ന ഏതെങ്കിലും ഒരു ഡിസിഷൻ ബിസിനസ് എടുക്കുന്ന ഏതെങ്കിലും ഒരു ഡിസിഷൻ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിക്കോ രാജ്യത്തിനോ വിപരീതമാകുകയാണെങ്കിൽ ബിസിനസ്സിനെ നെഗറ്റീവ്ലി അത് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ബിസിനസ് എത്തിക്സ് പ്രോപ്പറായി ഫോളോ ചെയ്യണം. Second one, pressure to satisfy the shareholders, media, public, government etcetera. Shareholders, media, public, government ഇവരെയൊക്കെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നത് വലിയൊരു കാര്യമാണ്, വലിയൊരു റിസ്ക്കാണ്, ഒരു പ്രഷറാണെന്ന് തന്നെ പറയാം. കാരണം ഇൻട്രസ്റ്റഡ് പാർട്ടീസിന് ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കാത്ത രീതിയിൽ ഡിസ്കഷൻ ഒരു ഒരു ഡിസ് ഡിസിഷൻ എടുക്കുക എന്നതാണ് ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. ബിസിനസ് എത്തിക്സ് ഫോളോ ചെയ്തില്ല എങ്കിൽ പബ്ലിക്കിനെയും ഗവൺമെൻറ്റിനെയും സാറ്റിസ് സാറ്റിസ്ഫൈ ചെയ്യാനാകില്ല. അതുകൊണ്ട് തന്നെ എത്തിക്സ് ഫോളോ ചെയ്യണം. Third point, it improves business business goodwill. അതായത് മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യുന്നതിൽ ഗുഡ് വില്ലിൻ്റെ റോള് വളരെ വലുതാണ്. കൂടുതൽ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാൻ ഗുഡ് വില്ലിന് സാധിക്കും. ബിസിനസ് ഓപ്പറേഷൻസിൽ എത്തിക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നത് വലിയൊരു കാര്യമാണ്. വളരെ റീസണബിൾ പ്രോഫിറ്റിൽ എത്തിക്കലി ഓപ്പറേറ്റ് ചെയ്യുന്ന ബിസിനസ്സിന് പബ്ലിക്കിൻ്റെ മുന്നിൽ വളരെ കുറച്ച് മാത്രം എഫേർട്ട് എടുത്തുകൊണ്ട് ഹ്യൂജ് ആക്സെപ്റ്റൻസ് നേടാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് കൈയടക്കാനായിട്ട് കഴിയും. Fourth one, corporate have more influence. ചില companies, that is Google, Amazon, Facebook ഇങ്ങനെയുള്ള കോർപ്പറേറ്റ് ഓർഗനൈസേഷൻസ് വളരെയധികം ഇൻഫ്ലുവൻഷ്യലാണ് വളരെയധികം ഇൻഫ്ലുവൻഷ്യലാണ്.
അവരുടെ ഹോം സ്റ്റേറ്റിൽ മാത്രമല്ല ഗ്ലോബൽ ലെവലിൽ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പറ്റും. എത്തിക്കൽ വാല്യൂസിനെ ഫോളോ ചെയ്യാതിരുന്നാൽ നെഗറ്റീവ്ലി എഫക്റ്റ് ഉണ്ടാക്കും. അതേസമയം ഒരു മെസ്സേജിലൂടെയെങ്കിലും പബ്ലിക്കിനെ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ബിസിനസ്സിനെ കുറിച്ചുള്ള ഐഡിയ മാറും. കൂടുതൽ ഇൻഫ്ലുവൻഷ്യൽ ആയതുകൊണ്ട് തന്നെ സൊസൈറ്റിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവർക്ക് കഴിയും. നെക്സ്റ്റ് വൺ, അടുത്ത റെലവൻസ് ആണ് വർക്ക് ഫോഴ്സ്. എംപ്ലോയീസ് എന്ന് പറയുന്നത് ബിസിനസ്സിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പാർട്ടാണ്. ബിസിനസ്സിൻ്റെ സർവൈവൽ അല്ലെങ്കിൽ സക്സസ്സിന് എംപ്ലോയീസിൻ്റെ സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. പ്രോഫിറ്റ് മാക്സിമൈസേഷൻ മാത്രമല്ല, വർക്ക് ഫോഴ്സ് അവിടെ നിൽക്കണമെങ്കിൽ അവർക്ക് മാനേജ്മെൻറ്റിൻ്റെ എത്തിക്കൽ സപ്പോർട്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എംപ്ലോയീസിനോട് നന്നായി ബിഹേവ് ചെയ്യേണ്ടതുണ്ട്, അവരെ സാറ്റിസ്ഫൈ ചെയ്യേണ്ടതുണ്ട്. അടുത്ത ടോപ്പിക്കാണ് globalisation and business ethics. Nineteen നയൻറ്റീസിന് ശേഷം എമർജ് ആയിട്ടുള്ള ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ആൻഡ് ഗ്ലോബലൈസേഷൻ തുടങ്ങിയ terms altered business ethics, business എത്തിക്സിനെ തന്നെ മാറ്റി. ലോകം മുഴുവൻ ഒറ്റ മാർക്കറ്റായി കാണുന്ന കൺസെപ്റ്റാണ് ഗ്ലോബലൈസേഷൻ. അതായത് there is no boundary between nations, രാജ്യങ്ങൾ തമ്മിൽ അതിർത്തികളില്ല, ബൗണ്ടറീസ് ഇല്ല എന്ന് പറയുന്നതാണ് globalisation. Anyone can expand the business to all over the world. Business ലോകം മുഴുവൻ വ്യാപിപ്പിക്കാനായിട്ട് ഗ്ലോബലൈസേഷനിൽ കഴിയും. ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് മാർക്കറ്റിലേക്ക് കടക്കണമെങ്കിൽ എം എൻ സി പോലെയുള്ള വലിയ മൾട്ടിനാഷണൽ കോർപ്പറേഷൻസിന് ലോക്കൽ കസ്റ്റമേഴ്സിനെ അതുപോലെ തന്നെ ആ ലോക്കൽ കസ്റ്റമേഴ്സിനെയും അവിടുത്തെ സൊസൈറ്റിയെയും കൾച്ചറിനെയും അവിടുത്തെ ജെൻഡർ ജെൻഡർ ബയാസിനെ പറ്റിയുമൊക്കെ പ്രോപ്പറായി മനസ്സിലാക്കി വേണം മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അഡാപ്റ്റ് ചെയ്യാൻ. അതായത് ഇങ്ങനെയുള്ള പൊളിറ്റിക്കൽ ലീഗൽ ഇഷ്യൂസും അതുപോലെ അൺഫെമിലിയർ ആയിട്ടുള്ള എക്കോസിസ്റ്റവും ഒക്കെ കൂടുതൽ സെൻസിറ്റീവായിട്ട് ഡീൽ ചെയ്യണം. Big M N Cs accountable to minority of shareholders, lack of accountability lead to democratic deficit. ഇപ്പോൾ നമ്മളുടെ രാജ്യം പോലെയല്ല മറ്റ് രാജ്യങ്ങൾ, അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വേണം നമ്മൾ ഗ്ലോബൽ വേൾഡിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ ഈ എത്തിക്സിന് ഇവിടെയൊക്കെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
Next topic, sustainability and business ethics. In business, sustainability refers to doing business without negatively impacting the environment, community or society as a whole. അതായത് ബിസിനസ് തുടങ്ങുന്ന സമയത്തും അത് നടത്തിക്കൊണ്ട് പോകുന്ന സമയത്തും സൊസൈറ്റിയെയും നേച്ചറിനെയും പ്രത്യേകം പരിഗണിച്ചുകൊണ്ടും ഫ്രണ്ട്ലി ആയി കണ്ടുകൊണ്ടുമായിരിക്കണം. അല്ലെങ്കിൽ ബിസിനസ്സിനവിടെ നിലനിൽപ്പില്ല. ബിസിനസ്സിൻ്റെ നിലനിൽപ്പിനെ കുറിച്ചാണ് സസ്റ്റൈനബിലിറ്റി. കുറേ കാലം ബിസിനസ്സിന് തീർച്ചയായും നിലനിൽക്കണമെങ്കിൽ അവിടുത്തെ എൻവയോൺമെൻറ്റ്, അവിടുത്തെ സൊസൈറ്റി, ഇങ്ങനെയുള്ള ഈ രണ്ട് മെയിൻ കാറ്റഗറിയെയും നമ്മൾ കൺസിഡർ ചെയ്യണം. അതിനെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ബിസിനസ്സിൻ്റെ ഗ്രോത്ത്. അപ്പോൾ ബിസിനസ്സിൻ്റെ ഗ്രോത്തും സസ്റ്റൈനബിലിറ്റിയും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ പരിസ്ഥിതി സംരക്ഷണം, പൊല്യൂഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ബിസിനസ്സിനവിടെ നിലനിൽപ്പില്ല. ഇതാണ് സസ്റ്റൈനബിലിറ്റി എന്ന പോയിന്റിൽ പറയുന്നത്. Next topic, business ethics education in education in management curriculum. Business ethics education in management curriculum. ഇതൊരു ഡിബേറ്റബിൾ ടോപ്പിക്കാണ് ശരിക്കും. ഇതൊരു ഡിബേറ്റബിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നയൻറ്റീൻ ട്വൻറ്റി എയ്റ്റിൽ Harvard Business School business ethics അവരുടെ കരിക്കുലത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. നയൻറ്റീൻ തേർട്ടി ഫൈവിൽ അത് ഡ്രോപ്പ് ചെയ്തു. പിന്നീട് നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിൽ ബിസിനസ് സൊസൈറ്റി ആൻഡ് ഇൻഡിവിജ്വൽ എന്ന ടൈറ്റിലോടുകൂടി ഈ കോഴ്സ് റീ ഇൻട്രൊഡ്യൂസ് ചെയ്തു. നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ decision making and ethical values എന്നൊരു ടൈറ്റിലിൽ ഒരു ഒരു സ്റ്റഡി ബിസിനസ് എത്തിക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ the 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 role and relevance of business ethics ഒരു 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 ശരിക്കും ഒരു ഡിബേറ്റബിൾ ടോപ്പിക്കാണ്. അതിൽ ഇതിലൊരു പ്രത്യേക അക്കാഡമിക് ടൈറ്റിൽ ടൈറ്റിലിൽ ബിസിനസ് എത്തിക്സിനെ നമുക്ക് സബ്ജക്റ്റായി എടുക്കണോ, ഒരു പ്രത്യേക അക്കാഡമിക് ടൈറ്റിലിൽ ബിസിനസ് എത്തിക്സിനെ നമുക്കൊരു സബ്ജക്റ്റായി എടുക്കണോ എന്നാണ് ഇനീഷ്യൽ ഡിസ്കഷനിൽ ഒരാദ്യം ചർച്ചയിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത്. ഈ എത്തിക്സിനെ നമുക്ക് മെയിനായിട്ടുള്ള ഒരു ഒരു സബ്ജക്റ്റായി എടുക്കണോ എന്നുള്ളതാണ്. പിന്നീട് ബിസിനസ് സ്കൂൾ പാർട്ടിസിപ്പൻസിനെ പല ഫങ്ഷണൽ ഏരിയാസിലുള്ള എത്തിക്ക് എത്തിക്സ് എത്തിക്കൽ ആസ്പെക്ട്സിനെ ബോധവൽക്കരിക്കണോ, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളതിനെപ്പറ്റി ഒരു ഒരു ഡിസ്കഷൻ നടന്നു. എന്നാൽ പിന്നെ വർദ്ധിച്ചു വരുന്ന കോർപ്പറേറ്റ് റോങ് ഡൂയിങ്സ് ബിസിന റോങ് ഡൂയിങ്സിൽ ബിസിനസ് എത്തിക്സ് ഒരു കമ്പൾസറി കോഴ്സ് ആകണം എന്ന ഒരു സ്റ്റാൻഡ് എടുക്കാനായിട്ട് അക്രഡി അക്രഡിറ്റേഷൻ ഏജൻസീസിനെ പ്രേരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ കൂടുതൽ ബിസിനസ് സ്കൂളുകളും അവരുടെ കരിക്കുലത്തിൻ്റെ ഇൻറ്റീഗ്രൽ പാർട്ടായി ബിസിനസ് എത്തിക്സിനെ കാണാൻ തുടങ്ങി. അതുവരെ അത് എത്തിക്സ് വേണോ വേണ്ടയോ എന്നുള്ളതിൽ വേണം എന്നുള്ളത് തന്നെ അതിൻ്റെ ഇമ്പോർട്ടൻസ് എത്തിക്സ് ഇന്നത്തെ റോങ് ഡൂയിങ്സ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വേണം, കമ്പൾസറി ആയിട്ടും എത്തിക്സ് വേണം, ഇത് കരിക്കുലത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് തന്നെ തീരുമാനം ഉണ്ടാകുക തീരുമാനം ഉണ്ടായി. Next topic next topic effectiveness of business ethics in instruction. അതായത് മാനേജ്മെൻറ്റ് സ്കൂളിലെ ethics instruction again continuous issue for the long time. Management സ്കൂളിലെ എത്തിക്സ് എന്ന് പറയുന്നത് ethics instruction again continuous issue for a long time. ഒന്നാമതായി ഒരു ഒരു മാനേജ്മെൻറ്റ് സ്കൂളിൽ എൻറോൾ ചെയ്യുന്ന സമയം മുതൽ ആ college participants ethical standards develop ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ്. അതുകൊണ്ട് തന്നെ എത്തിക്കൽ ഇൻസ്ട്രക്ഷൻ അഡീഷണലായിട്ട് വേണ്ട എന്നുള്ളതാണ് ഒന്നാമത്തെ ആർഗ്യുമെൻറ്റിൽ പറയുന്നത്. അതൊരു കണ്ടിന്യൂസ് ഇഷ്യൂ ആയിട്ട് പറയുമ്പോൾ അത് ആൾറെഡി വന്നല്ലോ, പിന്നെ പിന്നെ ഇനി വീണ്ടും അഡീഷണലായിട്ട് വേണ്ട എന്നാണ് ഒന്നാമത്തെ ആർഗ്യുമെൻറ്റിൽ പറയുന്നത്. രണ്ടാമത്തെ രണ്ടാമത്തെ argument maximising share holders value എന്നാണല്ലോ മാനേജ്മെൻറ്റ് എഡ്യൂക്കേഷൻ്റെ മെയിൻ എയിം. അപ്പോൾ എത്തിക്സ് ഇൻസ്ട്രക്ഷൻ ഇതിനൊരു കൗണ്ടർ ഒബ്ജക്റ്റീവ് അല്ലേ എന്നാണ് സെക്കൻഡ് ആർഗ്യുമെൻറ്റ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിക്ക് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പ്രതികൂലമായി പ്രതികൂലമായും ആളുകൾ പറയുന്നുണ്ടല്ലോ. അതായത് പ്രോഫിറ്റ് മാക്സിമൈസേഷനാണ് ബിസിനസ്സിൻ്റെ മെയിൻ എയിം. അപ്പോൾ എക്കണോമിക്കലായിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ്സിനെ മറികടക്കാൻ മറികടക്കാനുള്ളതായിരിക്കണം, അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റൂ എന്നൊരു ആർഗ്യുമെൻറ്റ് ഉണ്ട്. അതേപോലെ ബിസിനസ് എത്തിക്സിന് എഗെയിൻസ്റ്റ് ആയിട്ടും ആർഗ്യുമെൻറ്റ് വന്നിട്ടുണ്ട്. വേണം, പക്ഷെ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടും ആർഗ്യുമെൻറ്റ്സ് ഉണ്ട്. തേർഡ് ആർഗ്യുമെൻറ്റ്സ് പറയുന്നത് growing corporate growing corporate reflects the failure of ethics instruction. ഇതിൽ റിഫ്ലക്റ്റ് ബിസിനസ് ഗ്രോയിങ് കോർപ്പറേറ്റുകളെല്ലാം അവർ പ്രതിഫലിച്ച് കാണുന്നത് എത്തിക്സിൻ്റെ ഫെയിലിയറിനെയാണ്, ഫെയിലിയറാണ്, അവർ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് third argument. Next area നെക്സ്റ്റ് ഏരിയയാണ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഓഫ് ബിസിനസ്. ബിസിനസ്സിന് സോഷ്യൽ ഒബ്ലിഗേഷൻ അല്ലെങ്കിൽ ചില കടമകൾ നിർവഹിക്കേണ്ടതുണ്ട്. അതായത് ടുവാർഡ്സ് ഓണേഴ്സ്, ഓണേഴ്സിനോടും ക്രെഡിറ്റേഴ്സിനോട്. ഓണേഴ്സിന് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്ത പൈസ ബെനിഫിറ്റ് തിരിച്ച് കൊടുത്തിരിക്കണം, പ്രോഫിറ്റ് തിരിച്ച് കൊടുത്തിരിക്കണം. ക്രെഡിറ്റേഴ്സ് അവരിറക്കിയ പൈസ അവർക്ക് തിരിച്ച് കൊടുത്തിരിക്കണം. ഗവൺമെൻറ്, ഗവൺമെൻറ്റാണ് നിയമങ്ങളുണ്ടാക്കി ഒരു ബിസിനസ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരോടും ചില ഉത്തരവാദിത്തങ്ങളുണ്ട് ബിസിനസ്സിന്. സമൂഹത്തിൽ നിലനിൽക്കുന്ന സമൂഹത്തിനോട് ഉത്തരവാദിത്തങ്ങളുണ്ട്. എംപ്ലോയീസ് ഇല്ലെങ്കിൽ ബിസിനസ് ഇല്ല. അപ്പോൾ അവർക്ക് ന്യായമായ പ്രതിഫലം അല്ലെങ്കിൽ അവരുടെ വർക്കിംഗ് കണ്ടീഷൻ ഇങ്ങനെയൊക്കെയുള്ള ഉത്തരവാദിത്തങ്ങൾ എംപ്ലോയീസിനോടുണ്ട്. ഗുഡ്സ് സപ്ലൈ ചെയ്യുന്ന സപ്ലയേഴ്സിനോട് ബിസിനസ്സിന് ചില റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സോഷ്യൽ ഒബ്ലിഗേഷൻ നിർവഹിക്കേണ്ടതുണ്ട് ബിസിനസ്സിന്. അതിന് അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടുമുള്ള ചില പോയിൻറ്റ്സാണ്, കുറച്ച് പോയിൻറ്റ്സ് നമുക്ക് നോക്കാം. ആദ്യം അനുകൂലിച്ചുകൊണ്ടുള്ള for social responsibility for business എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് അതിലെ first one long term interest. Long term interest ബിസിനസ്സിന് സോഷ്യൽ എന്താണ് സൊസൈറ്റിയെ സെർവ് ചെയ്താൽ മാത്രമേ, സൊസൈറ്റിയെ സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ ബിസിനസ്സിന് ലോങ് ടേം ആയിട്ടുള്ള ഇൻട്രസ്റ്റ് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്, ഫോറായിട്ടുള്ള പോയിന്റിൽ പറയുന്നത്. Next one reputation, corporate reputation. അതായത് സോഷ്യലി ആക്സെപ്റ്റബിൾ ആയാൽ മാത്രമേ നല്ല റെപ്യൂട്ടേഷൻ കിട്ടുകയുള്ളൂ. നല്ല ഗുഡ് will നല്ല രീതിയിൽ പോയാൽ മാത്രമേ ഇൻഫ്ലുവൻസ് ചെയ്യാനും അതുപോലെ നല്ല റെപ്യൂട്ടേഷനും സ്ഥാപനത്തിന് കിട്ടുകയുള്ളൂ. Next next one fulfil their obligation. സ്ഥാപനങ്ങളുടെ ഒബ്ലിഗേഷൻ അല്ലെങ്കിൽ അവരുടെ എയിം ഫുൾഫിൽ ചെയ്താൽ മാത്രമേ ബിസിനസ്സിന് നിലനിൽക്കാൻ പറ്റുള്ളൂ. എയിം എന്ന് പറയുന്നത് അവരുടെ ഒബ്ലിഗേഷൻ എന്ന് പറയുന്നത് പ്രോഫിറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില ഒബ്ലിഗേഷൻ നിർവഹിച്ചാൽ മാത്രമേ ബിസിനസ്സിന് സമൂഹത്തിൽ നിലനിൽപ്പുള്ളൂ. Next fourth one converting problems into opportunities. അതായത് ബിസിനസ്സിൻ്റെ പ്രോബ്ലം പ്രോബ്ലംസിനെ നമ്മൾ ഓപ്പർച്യൂണിറ്റീസായിട്ട് അവസരങ്ങളായിട്ട് മാറ്റിയെടുക്കാനായിട്ട് കഴിയണം. അതായത് ബാക്ക്വേർഡ് റീജിയണൽ ഇൻഡസ്ട്രി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറേ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഏരിയാസിൽ റീജിയണൽ ഡിസ് ഡിസ്പാരിറ്റി കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ബിസിനസ്സിന് റിസ്ക്കുമാണ്, എന്നാൽ അതിൽ കുറേ ടാക്സ് ബെനിഫിറ്റും കിട്ടും.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസിനെ നമ്മൾ ഓപ്പർച്യൂണിറ്റീസായിട്ട് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അതും ഒരു അനുകൂലിച്ചു കൊണ്ടുള്ള ഒരു കാര്യമാണ്. Next fifth one, justification for growth and existence. അതായത് ബിസിനസ്സിൻ്റെ ഗ്രോത്തും എക്സിസ്റ്റൻസും സൊസൈറ്റിയുടെ ക്രിയേഷനാണ്, ബിസിനസ് സൊസൈറ്റിയുടെ ഒരു ക്രിയേഷനാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സബ് സിസ്റ്റമാണെന്ന് പറയാം. അപ്പോൾ സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള ബിസിനസ് സൊസൈറ്റിയെ സൊസൈറ്റിയെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് സോഷ്യലി സോഷ്യൽ റെസ്പോൺസിബിലിറ്റിക്ക് അനുകൂലമായി പറയുന്ന വാദഗതികൾ. നെക്സ്റ്റ് ഇതിന് എഗെയിൻസ്റ്റായി പറയുന്ന, സോഷ്യൽ റെസ്പോൺസിബിലിറ്റിക്ക് എഗെയിൻസ്റ്റായി പറയുന്ന വാദഗതികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ഇത് പ്രോഫിറ്റ് മാക്സിമൈസേഷനാണ് ബിസിനസ്സിൻ്റെ അൾട്ടിമേറ്റ് എയിം. കോർ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് പ്രോഫിറ്റ് മാക്സിമൈസേഷനാണ്. അപ്പോൾ എങ്ങനെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫോളോ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എഗെയിൻസ്റ്റായി പറയുന്ന ഒരു കാര്യം. നെക്സ്റ്റ് രണ്ടാമത്തെ പ്രതികൂല വാദഗതി എന്താണെന്ന് വെച്ചാൽ ഡൈലൂഷൻ ഓഫ് എക്കണോമിക് ഗോൾസ്. അതായത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എക്കണോമിക് ഗോൾസിൽ ഡൈലൂഷനാണ് വരുന്നത്. രണ്ടും കൂടി ഇത് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. എക്കണോമിക്കായുള്ള ലക്ഷ്യങ്ങളും സാമ്പത്തിക ലക്ഷ്യങ്ങളും അതുപോലെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. അപ്പോൾ ഒന്നിൽ ഡൈല്യൂട്ട് ആയാലാണ് മറ്റേത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഇത് സാധിക്കില്ല. മെയിനായിട്ടും എക്കണോമിക് ഗോള് കൊണ്ടുവരുന്ന സമയത്ത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കൊണ്ടുപോകാനായിട്ട് കഴിയില്ല എന്ന് പറയുന്നതാണ് രണ്ടാമത്തെ പ്രതികൂല വാദഗതി. നെക്സ്റ്റ് തേർഡ് വണ്ണിൽ പറയുന്നത് managers lack skill to address social issues. Social issue deal ചെയ്യാനായിട്ട് മാനേജേഴ്സിന് കഴിവില്ല, മാനേജേഴ്സിന് സ്കില്ലില്ല എന്നുള്ളതാണ് അടുത്ത ഇന്നത്തെ സാഹചര്യങ്ങളോ ഡീൽ ചെയ്യാനായിട്ട് കഴിവില്ലാത്ത മാനേജേഴ്സാണ് ഒരു ബിസിനസ് സ്ഥാപനം ലീഡ് ചെയ്യുന്ന ആളുകൾ. അതാണ് third argument against. Fourth one, corporations power increase. കോർപ്പറേഷൻസിൻ്റെ power ഇന്ന് കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഈ പവർ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫോളോ ചെയ്യേണ്ട കാര്യമില്ല, അവരതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നെക്സ്റ്റ് പറയുന്നത്. Fifth one, corporations are likely to play Robin Hood business model. അതായത് റോബിൻ ഹുഡ് എന്ന് പറയുന്നത് സ്റ്റോക്ക് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ടേമാണ്. ഇതിൽ wide range of financial dealings ആണ് അതിൽ നടക്കുന്നത്. അപ്പോൾ പൈസയ്ക്കാണ് ഇമ്പോർട്ടൻസ്, അല്ലാതെ ഈ സർവീസിനും അതുപോലെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിക്കും ഇമ്പോർട്ടൻസ് അധികം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ഫിഫ്ത്ത് ആർഗ്യുമെൻറ്റ്സിൽ പറയുന്നത്, എഗൻസ്റ്റ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ്സിൽ പറയുന്നത്. അപ്പോൾ ആകെ ഞാൻ പറയുകയാണെങ്കിൽ, ടോട്ടലി പറയുകയാണെങ്കിൽ ബിസിനസ്സിന് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടെങ്കിലും അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇന്ന് കുറവാണെന്ന് തന്നെ നമുക്ക് പറയാം. ഇതൊക്കെ എത്തിക്സിൻ്റെ കൂടി ഭാഗമാണ്. എത്തിക്സിൻ്റെ ഭാഗമായിട്ട് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഓരോ സ്ഥാപനങ്ങളും ഫോളോ ചെയ്യണം എന്നുള്ളതാണ്. ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. പുതിയൊരു ചാപ്റ്ററുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എത്തിക്സിനെ കുറിച്ചും ഡീറ്റെയിൽ ആയി ഇനി വീണ്ടും ആ പുതിയൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം.